ഹായ് ഡിയേഴ്സ്, ഹൽദിക്ക് പോവാണെന്ന് തോന്നിയ ഷോളൊക്കെ കണ്ടിട്ട് അല്ല കേട്ടോ, ഇന്നൊരു കിടിലൻ വർക്ക് വന്നിട്ടുണ്ട്. എന്താണെന്ന് കാണിച്ചു തരട്ടെ. ഇതേ കുറച്ച് കളർ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇക്കായി കൊണ്ട് ഞാൻ മേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറയുമ്പോൾ 10-30 കളർ പേപ്പറുണ്ട് കേട്ടോ, ചുവപ്പ് മാത്രം. ഇത് വെച്ചിട്ട് എനിക്ക് വലിയൊരു ഫ്ലവർ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുണ്ട്. സത്യത്തിൽ ഇത് എങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്ന് ചോദിച്ചാൽ, craft വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം എനിക്കറിയാം എന്നറിയാവുന്ന പൊന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഇത്താടെ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യുന്ന. അവരെനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ്. അതായത് ഒരു ഫ്ലവർ വെച്ചിട്ടുള്ളൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഞാനിത് ആലോചിച്ചപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്ക് പൈസയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വരും. അതുപോലെ തന്നെ ആ ഫ്രോക്ക് പിന്നീട് കുഞ്ഞിന് യൂസ് ചെയ്യാനും പറ്റില്ല. എന്നാൽ പിന്നെ അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. ഫാൻസി ഡ്രസ്സിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫ്ലവർ മാത്രമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉടുപ്പിലേക്ക് കെട്ടിക്കൊടുക്കുന്ന രീതിയിൽ പേപ്പറിൽ തന്നെ ഫ്ലവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ഐഡിയ എന്ന് പറയുന്നത് സാറ്റിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഫ്ലവർ ഉണ്ടാക്കാമെന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഞാൻ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കില്ല. നമുക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ വീട്ടിൽ നിന്നെടുത്ത് സ്കൂളിൽ കൊണ്ടുപോയി ഒക്കെ വരുമ്പോഴേക്കും അതൊരു പരുവാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പേപ്പറിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കുറേ നാളേക്ക് ശേഷം കേട്ടോ കളർ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഇന്ന വിലയാണെന്നറിയാവോ ഈ പേപ്പറിനൊക്കെ? പണ്ട് നമ്മൾ ഭയങ്കര ചീപ്പ് റേറ്റിൽ വാങ്ങിച്ചിരുന്ന സാധനങ്ങൾ ഇപ്പോൾ ഭയങ്കര വിലയായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളൊരു സംഭവം കളർ പേപ്പറുകളായിരിക്കും കേട്ടോ. എനിക്കിതേപോലെ പൂക്കളുണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ നമ്മൾ കിട്ടണ പൈസയൊക്കെ കളക്ട് ചെയ്ത് വെച്ച് അല്ലെങ്കിൽ ഉമ്മച്ചി എടുത്ത് പറഞ്ഞൊക്കെ പേപ്പറുകൾ വാങ്ങിക്കുമായിരുന്നു. എന്നിട്ട് ഇതേപോലെ ഫ്ലവറും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേയായി ഇങ്ങനെ പേപ്പേഴ്സ് വാങ്ങിച്ചിട്ടുള്ള പരിപാടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ കൂടുതൽ റിബണും കാര്യങ്ങളൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അതല്ല ഇനി അങ്ങനെ ഒരു ആവശ്യം വരുവാണെന്നുണ്ടെങ്കിൽ വൈറ്റ് പേപ്പറിൽ പെയിൻ്റ് അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഓരോ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് കവറോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇങ്ങനൊരു സംഭവം സ്കൂളിലോട്ട് ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിച്ച് ചോദിച്ചിട്ട് പുറത്തുനിന്നൊരു ഓർഡർ കിട്ടുന്നത്. സാധാരണ മക്കളെ സ്കൂളിലോട്ട് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അത് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ B7000 glue തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഗ്ലൂ ഇതിൽ യൂസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഗ്ലൂ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഹെയർ എക്സസൈസ് ചെയ്യുന്നവരാകുമ്പോൾ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. അത്യാവശ്യം വിലയും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന് നമ്മൾ ഫെവിക്കോളോ കാര്യങ്ങളോ ഒക്കെ തന്നെ മതിയായിരുന്നു. പക്ഷേ സത്യത്തിൽ അങ്ങനെയുള്ള പശകളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ക്രേസാണ് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്നത്. അപ്പോൾ പശയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അവൻ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുത്ത് തീർക്കും. പിന്നെ നോക്കിയപ്പോൾ വേറൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഈ പശ തന്നെ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഫുൾ പശയും ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ പെറ്റൽസ് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് മേക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രീതിക്ക് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ റെഫറൻസായിട്ട് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്.
അതിൽ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കി അതിലാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെയ്തത് തണ്ടും ലീഫും ഒക്കെ വേണമായിരുന്നേ. അപ്പോൾ ഇത്രയും ഒരു A4 size sheet എടുത്തിട്ട് അത് ഫുള്ളായിട്ടൊരു പെറ്റൽ ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. മൂന്നളവിലാണ് പെറ്റൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ നമുക്ക് റിബണിലും ചെയ്തെടുക്കാം കേട്ടോ. റിബണിലോ സാറ്റിൻ്റെ മെറ്റീരിയലിലോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നല്ല രസമുണ്ടാവും. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഫ്ലവേഴ്സിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വലിയ ഫ്ലവേഴ്സ്, റോസ് ഫ്ലവേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ബോയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്കിതേ സംഭവം ഫോളോ ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കുറേ ആയില്ലേ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ റിബൺസ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കണക്ക് ഈ ഒരു റോസ് ഫ്ലവറോടെ കിടക്കട്ടെ എന്നുള്ള കാര്യം. ഇൻഷാ അല്ലാ ഇനി കൂടുതലായിട്ട് നമുക്ക് മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ആ സെൻട്രൽ ഭാഗമൊക്കെ കാണാൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ റോസ് ഫ്ലവർ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ദേ ഇതേപോലെ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്യാസ് റോൾ കൊണ്ടുവന്ന കാർഡ്ബോർഡാണ് ഗൈസ്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഫ്ലവറിനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനൊരു 4 റിബൺ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ കറക്റ്റായിട്ട് കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാനായിട്ട് പറ്റുമല്ലോ. ഈ ഒരു ഗ്ലൂ നല്ല രീതിക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കെട്ടുന്ന സമയത്ത് ഫ്ലവർ വേറെ കാർഡ്ബോർഡ് വേറെ ആയിട്ട് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഗ്ലൂവും കാര്യങ്ങളും ഒക്കെ ഞാനിതിൻ്റെ അകത്തേക്ക് ഉപയോഗിച്ച് തന്നെ കേട്ടോ ചെയ്യുന്നത്. കറക്റ്റ് കുഞ്ഞു കുഞ്ഞുങ്ങളാവുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഇത് നമ്മൾ തന്നെ കെയർ ചെയ്ത് കെട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സെറ്റാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്ത് ഇങ്ങനെ ആക്കി കൊടുത്തേക്കുന്നത്. ഇനി ഇതിനൊരു തണ്ടും ലീഫും കൂടെ സെറ്റാക്കണം കേട്ടോ, എന്നാലാണ് ഒരു ഫുൾ ചെടി ആവുക. അപ്പോൾ അത് ഞാൻ കാർഡ്ബോർഡിലാണ് ചെയ്തേക്കുന്നത്. കാർഡ്ബോർഡിൽ ഗ്രീൻ കളർ പേപ്പർ ഒട്ടിച്ചിട്ട് ദേ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, രസമുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെയുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.